chelakkara Janakiram കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വന്നിരുന്ന Sky Sports multi brand store Lisieux കോളേജിന് മുൻപിലുള്ള SS ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. Sports goods, trophy, mementos, jersey തുടങ്ങിയവയുടെ എല്ലാ ബ്രാൻഡുകളും മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ sublimation print, shuttle racket string എന്നിവ ചെയ്തു കൊടുക്കുന്നു. Sky Sports multi brand store, Chelakkara. സൗത്ത് പനമണ്ണ ഭദ്രകാളിക്കാവ് ക്ഷേത്രത്തിൽ കുട്ടികളുടെ പഞ്ചാരിമേളം അരങ്ങേറ്റം നടന്നു. വാദ്യകലാകാരൻ ഒറ്റപ്പാലം ഹരി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കലാമണ്ഡലം കൃഷ്ണദാസിന് കീഴിലാണ് 1.5 വർഷം നീണ്ട കഠിനാധ്വാനത്തിനൊടുവിൽ പരിശീലനം പൂർത്തിയാക്കിയ കുട്ടിക്കലാകാരന്മാർ അരങ്ങേറ്റം കുറിച്ചത്. 7 വയസ്സ് മുതൽ 13 വയസ്സ് വരെയുള്ള പനമണ്ണ സ്വദേശികളായ 8 കുട്ടികളാണ് സംഘത്തിലുണ്ടായിരുന്നത്. നിരവധി വാദ്യകലാകാരന്മാരുടെയും ക്ഷേത്രം കലാകാരന്മാരുടെയും ജന്മസ്ഥലമാണ് പനമണ്ണ. ജനങ്ങളുടെ സഹകരണത്തോടെ ഭദ്രകാളിക്കാവ് ക്ഷേത്ര പരിപാലന സമിതിയുടെ കീഴിൽ ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ തന്നെയാണ് കുട്ടികൾക്ക് പരിശീലനം നൽകി വരുന്നത്. കുഴൽ, കൊമ്പ്, ഇലത്താളം, വലന്തല തുടങ്ങിയ 30 വാദ്യകലാകാരന്മാർ അരങ്ങേറ്റത്തിന് മിഴിവ് പകർന്നു. Right vision news, Ottapalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.